നമുക്കിന്ന് തക്കാളിയും അതുപോലെ തന്നെ ശർക്കരയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ചോറിന് ഈ ഒരു കറി മാത്രം മതിയാവും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. സാധാ ചോറിലേക്കും അതുപോലെ തന്നെ നെയ്ച്ചോറിലേക്കൊക്കെ പറ്റും കേട്ടോ ഈ ഒരു കറി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് വീഡിയോ കാണാൻ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോന്റെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാൻ മറന്നു വെറുതെ. നമുക്കാദ്യം തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഇപ്പോൾ എടുത്ത തക്കാളി എന്ന് പറയുന്നൊരു 5-6 തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു വലിപ്പമുള്ള തക്കാളിയാണ്. നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആളനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു 5 ആളെ കണക്കിലാണ് ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും തക്കാളി എടുക്കാം കേട്ടോ. തക്കാളി ഇട്ടാൽ എത്ര ഇട്ടാലും കുഴപ്പമില്ല, അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മൾ തക്കാളി അരിയുന്ന സമയത്ത് ഇതേപോലെ വട്ടത്തിൽ അരിയുക വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. ഞാൻ വെറുതെ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിടുക മുഴുവൻ തക്കാളിയും. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഞാനിപ്പം ഇവിടെ 3 പച്ചമുളകാണ് എടുത്തത്. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടെങ്കിൽ പച്ചമുളക് ഒന്ന് മാത്രം എടുത്താൽ മതി കേട്ടോ. എരിവ് കൂടുതലാണ് വേണ്ടതെന്ന് വെച്ചാൽ 3ഓ 4ഓ പച്ചമുളക് എടുക്കുക, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചോറിനൊക്കെ കൂട്ടുന്നേരം അത്യാവശ്യം എരിവൊക്കെ നമുക്ക് വേണമല്ലോ. അപ്പോൾ പച്ചമുളക് ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. ഇനിയിപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മാത്രം വെളുത്തുള്ളി കേട്ടോ, 2-3 അല്ലി വെളുത്തുള്ളി മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് 2 വല്യുള്ളി മുറിച്ചിടുന്നുണ്ട്. ഇതിപ്പം ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഏകദേശം വലിപ്പമുള്ള ഉള്ളിയൊക്കെ അനച്ചാൽ നിങ്ങൾക്ക് ഒന്നെടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിത് ഒന്നായിട്ടിട്ട് വേവിക്കുന്നതിനെ കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇതേപോലെ തന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വന്നതിന് ശേഷം.
ഇപ്പം വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ചൂടായി വന്നാൽ മാത്രം ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മളെ ഈ ഒരു മസാലക്കൂട്ടില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഉള്ളി വേറെ തന്നെ താളിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉള്ളി താളിച്ചിട്ടില്ല അത് വെന്ത് കിട്ടുമെന്ന്, വെന്ത് കിട്ടും കേട്ടോ. ഇതേപോലെ മൂടി വെച്ചിട്ട് നമ്മളൊരു ഏകദേശം ഒരു 5 മിനിറ്റെങ്കിലും വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് അടപ്പൊന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊരു അടപ്പൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. മുഴുവനായിട്ട് നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. തക്കാളി ഇതേപോലെ കട്ട് ചെയ്യുക വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ നമുക്ക് ഉടഞ്ഞ് കിട്ടുന്നു. നല്ലോണം ഉടയണം കേട്ടോ, എന്നാലാണ് നമ്മളെ ഈ ഒരു റെസിപ്പിക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുക. നമ്മളാ തക്കാളി ഇവിടെ നല്ല വെന്തുടഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആയി കിട്ടണം. ഇനിയിപ്പം നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം കാശ്മീരി മുളകാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ എരിവുള്ള മുളകാന്ന് വെച്ചാൽ അത്ര തന്നെ മതിയാവും കേട്ടോ. കൂടുതലായി പോണ്ട, ഒരു അര ടീസ്പൂൺ മാത്രം മതിയാവും. നമ്മൾ ഇതിലേക്ക് മുളക് പൊടി കുറച്ചതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമുളക് ലേശം എരിവുള്ള പച്ചമുളക് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഈ ഒരു ശർക്കരേൻ്റെ ഒരു പകുതി ഭാഗം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ശർക്കരയും കൂടി ചേരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഈ ഒരു ശർക്കര ഈ ഒരു മസാലയിൽ കിടന്നിട്ട് തന്നെ അലിഞ്ഞ് വരണം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് താളിച്ചെടുക്കുക. ഇതിലേക്ക് നമുക്കൊരു കോട്ടിൻ്റെ വലിപ്പത്തിൽ പുളി ചേർത്ത് കൊടുക്കുക. കുറച്ചധികം ലേശം പുളിപ്പുള്ളൊരു പുളിയാണ് ഇട്ടത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ആ പുളി വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലിട്ടിട്ട് അലിയിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പം കുരുമില്ലാത്ത പുളിയാണ്, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമ്മളൊന്നും കൂടി വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാനേ പാടില്ല കേട്ടോ, അപ്പോൾ ടേസ്റ്റ് മാറും.
ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൽ ഉപ്പ് പാകത്തിനൊക്കെ ഉണ്ടോയെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ നെയ്ച്ചോറിനായാലും ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു കറി എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറന്നു വെറുതെ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.